ഒരു സെക്ഷനാണിത്. അപ്പം സി പി ആറിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ?
ഇതിനകത്ത് കുഴഞ്ഞു വീണ
എവിടെയെങ്കിലും പഠി സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടോ? പേരെന്താ? നിതിൻ. ഓക്കെ, എവിടുന്നാ വരുന്നത്?
ആ
അപ്പൊ നമ്മൾ ഏത് തരത്തിലുള്ള പേഷ്യൻസിനാണ് നമ്മൾ സി പി ആർ കൊടുക്കുന്നത്?
കുഴഞ്ഞു വീണ്.
കുഴഞ്ഞു വീഴുന്ന ആളുകൾക്ക് അല്ലേ? അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കാർഡിയക് അറസ്റ്റും ഹാർട്ട് അറ്റാക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? കാർഡിയക് അറസ്റ്റ്, ഹാർട്ട് അറ്റാക്ക് ഇത് രണ്ടും ഒന്നാണോ? കാർഡിയക് അറസ്റ്റും ഹാർട്ട് അറ്റാക്കും രണ്ടും രണ്ടാണ്. ഓക്കെ, അപ്പോൾ കാർഡിയക് അറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം ഒറ്റയടിക്ക് നിന്ന് പോകുന്ന അവസ്ഥയ്ക്കാണ് നമ്മുടെ ഹാർട്ട് അറ്റാക്ക് കാർഡിയക് അറസ്റ്റ് എന്ന് പറയുന്നത്. ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം ഉണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ബ്ലഡ്സിന്റെ അളവ് കുറയുമ്പോൾ, ബ്ലഡ്സ് ക്ലോട്ടായി ബ്ലഡ്സിന്റെ അളവ് ഹൃദയത്തിലേക്ക് വരുന്നത് കുറയുമ്പോൾ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന്റെ പ്രവർത്തനരഹിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിനാണ് നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. കാർഡിയക് അറസ്റ്റ് എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനം ഒറ്റയടിക്ക് നിന്ന് പോകുന്ന അവസ്ഥയാണ്. അപ്പൊ നമ്മൾ കാർഡിയക് അറസ്റ്റ് ആണ് അല്ലെങ്കിൽ ഹൃദയ ആഘാതമാണെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും?
സൈലന്റ് അറ്റാക്ക് ആയിരിക്കും, വേദന വന്നില്ല.
അത് അറ്റാക്ക് ഹൃദയത്തിന്റെ പ്രവർത്തനം ഒറ്റയടിക്ക് നിന്നു. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടില്ല, ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരുന്നപ്പോ കളിക്കുന്നിടത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ പ്രവർത്തനം ഒറ്റയടിക്ക് നിന്ന് പോകുന്ന അവസ്ഥ, ആ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് കാർഡിയക് അറസ്റ്റ് അല്ലെങ്കിൽ ഹൃദയ സ്തംഭനം എന്ന് പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും, എങ്ങനെ മനസ്സിലാക്കും നമ്മളത് പറഞ്ഞു തരാം. നമ്മൾ ഇപ്പൊ വഴിയിൽ വീണ് കിടക്കുക, നമ്മുടെ മുന്നിൽ വെച്ച് പെട്ടെന്ന് ഒരാൾ വീണു. വീണ് കഴിയുമ്പോൾ നമ്മൾ ആളുടെ അടുത്തേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? റെസ്പോൺസ് നോക്കും. റെസ്പോൺസ് കേൾക്കുന്നത് എങ്ങനെയാ? മുതിർന്നവര്, അതായത് കുട്ടികളല്ല, മുതിർന്നവരുടെ കാര്യത്തിൽ നമ്മൾ ടാപ്പ് ചെയ്യും. നമ്മൾ ഷോൾഡറിൽ ശക്തിയായിട്ട് ടാപ്പ് ചെയ്യും. ശക്തിയായിട്ട് ടാപ്പ് ചെയ്ത് ആൾക്ക് റെസ്പോൺസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യും. നമ്മൾ ടാപ്പ് ചെയ്തിട്ട് റെസ്പോൺസ് ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത അടുത്ത സ്റ്റെപ്പ് എന്താ? പൾസ് നോക്കണം. നമ്മൾ പൾസ് നോക്കുന്ന എവിടെയാ? ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് നമുക്ക് എവിടെയാ പൾസ് നോക്കുന്നത്? കയ്യിലല്ല. ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക്, ഇതിപ്പോ സാധാരണ നിലയിൽ ഡോക്ടേഴ്സ് ഒക്കെ നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത കയ്യിലൊക്കെ ഇങ്ങനെ പൾസ് നോക്കാറുണ്ട്. അത് നോർമൽ ഒരു അവസ്ഥയിലാണ്. ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് നമ്മൾ എവിടെയാ പൾസ് നോക്കുന്നത്? ഇവിടെ കഴുത്തിന്റെ ഇവിടെയാണ്. ഇവിടെ നോക്കുന്ന പൾസിനെ കരോട്ടിക് പൾസ് എന്ന് പറയും. ഇവിടെയാണ് നമുക്ക് ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് പൾസ് നോക്കുന്നത്. അത് പൾസ് കിട്ടുന്നുണ്ടോ നോക്കിയേ, ഇങ്ങനെ രണ്ട് വിരൽ വെച്ച് നോക്കിയാൽ മതി.
കിട്ടുന്നുണ്ടോ? ആ, അപ്പോൾ കരോട്ടിക് പൾസ് എന്നാണ് നമ്മൾ ഇവിടെ നോക്കുന്ന പൾസിന് പറയുന്ന പേര്. അപ്പൊ പൾസ് നോക്കി റെസ്പോൺസ് ഉണ്ടോ നോക്കിയിട്ട് ആൾക്ക് റെസ്പോൺസ് ഇല്ല. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പൾസ് ഉണ്ടോ നോക്കുക. പൾസ് നോക്കി പൾസ് ഇല്ല. അടുത്ത പൾസ് ഇല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ റെസ്പിറേഷൻ ഉണ്ടോ നോക്കുക. റെസ്പിറേഷൻ നമ്മൾ നോക്കുന്ന ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞ് വേണം റെസ്പിറേഷൻ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെരിഞ്ഞ് നോക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? നമ്മൾ ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് നേരെ നോക്കിയാൽ നമുക്ക് ചെസ്റ്റ് റൈസ് ഉണ്ടോന്ന് അറിയത്തില്ല. നമ്മൾ ഓടിയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ചെസ്റ്റ് ഒക്കെ ഇങ്ങനെ മുന്നോട്ടും താഴോട്ടും ഇങ്ങനെ പൊങ്ങും താഴും ചെയ്തായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? അതുപോലെ ചെസ്റ്റ് റൈസ് ഉണ്ടോന്ന് നമുക്ക് ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. ഇങ്ങനെ ചെക്ക് ചെയ്ത് ഇങ്ങനെ സൈഡിലോട്ട് ചെരിഞ്ഞ് നിന്ന് വേണം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആൾക്ക് റെസ്പോൺസ് ഇല്ല, പൾസ് ഇല്ല, റെസ്പിറേഷൻ ഇല്ലെങ്കിൽ നമ്മൾ എന്തായി ആൾക്ക് എന്താണെന്ന് ഉറപ്പുവരുത്തുന്നത്?
മരിച്ചു.
മരിച്ച്. അത് രണ്ടാമത്തെ കാര്യം, നമ്മൾ കാർഡിയക് അറസ്റ്റ് ആണെന്ന് ഉറപ്പായി. അപ്പൊ കാർഡിയക് അറസ്റ്റ് ആണെങ്കിൽ നമ്മൾ CPR കൊടുക്കണം. അപ്പൊ കാർഡിയക് അറസ്റ്റ് വന്ന ഒരു പേഷ്യന്റിനാണ് നമ്മൾ CPR കൊടുക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാൾക്ക് നമുക്ക് CPR കൊടുക്കണ്ട. അപ്പൊ CPR കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് അറിയാവോ? കൈ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്യണം. കൈ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ബോഡിയിൽ ചെസ്റ്റിന്റെ middle portion, end of the sternum, middle of the chest. അപ്പൊ ചെസ്റ്റിന്റെ മിഡിൽ പോർഷനിലാണ് നമ്മൾ കൈ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കേണ്ടത്. ഇങ്ങനെ മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ ചെയ്യണം. One two three four five six, ഇങ്ങനെ മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ ചെയ്യണം. മുപ്പത് പ്രാവശ്യം കംപ്രഷൻ ചെയ്തിട്ട് നമ്മുടെ ഹെഡ് ബാക്കിലേക്ക് ലിഫ്റ്റ് ചെയ്യണം. ഇത് ബാക്കിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എയർവേ, നമുക്ക് രണ്ട് പൈപ്പാണ് ഇവിടെ ഉള്ളത്, ഒന്ന് എയറിന്റെ, ഒന്ന് ഫുഡിന്റെ. അത് നമ്മുടെ എയർവേ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാക്കിലേക്ക് ഹെഡ് ലിഫ്റ്റ് ചെയ്ത് നോയ്സ് പിൻ ചെയ്ത് മൗത്തിൽ രണ്ട് റെസ്ക്യൂ ബ്രത്ത് കൊടുക്കണം. പിന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ബ്രത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പൾസ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മൾ CPR കൊടുത്തു, CPR കൊടുത്ത് രണ്ട് റെസ്ക്യൂ ബ്രത്ത് കൊടുത്തു. ആൾക്ക് പൾസ് നമ്മൾ കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പൾസ് കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ഈ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. പിന്നെ മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ കൊടുക്കുക, റെസ്ക്യൂ ബ്രത്ത് കൊടുക്കുക. അങ്ങനെ CPR ചെയ്ത് പൾസ് കിട്ടുന്നിടം വരെ നമ്മൾ ഈ സെയിം പ്രോസസ്സ് തുടരണം. മനസ്സിലായോ? അപ്പൊ നമ്മൾ കാർഡിയക് അറസ്റ്റ് വന്ന പേഷ്യന്റിനെ അങ്ങനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്?
ആദ്യം പൾസ് ഉണ്ടാവും,
ആദ്യം റെസ്പോൺസ് ഉണ്ടോ നോക്കുക. ആൾക്ക് റെസ്പോൺസ് ഉണ്ടോ നോക്കുന്നത് എവിടെയാ?
ആ റെസ്പോൺസ് ഷോൾഡറിൽ
ഷോൾഡറിൽ ടാപ്പ് ചെയ്ത് ശക്തിയായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കണം. ഷോൾഡറിൽ ടാപ്പ് ചെയ്ത് റെസ്പോൺസ് നോക്കണം. അതിനുശേഷം പൾസ് നോക്കണം.
പൾസും റെസ്പിരേഷൻ ഉണ്ടാവും.
അത് കഴിഞ്ഞ് റെസ്പിറേഷൻ ഉണ്ടോ നോക്കണം. റെസ്പിറേഷൻ ഇല്ല, പൾസ് ഇല്ല, ആൾക്ക് റെസ്പോൺസ് ഇല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് ഉറപ്പിക്കുന്നത്?
കാർഡിയാക് അറസ്റ്റ്.
കാർഡിയക് അറസ്റ്റ് ആണ്. അപ്പൊ കാർഡിയക് അറസ്റ്റ് എന്താണെന്ന് മനസ്സിലായോ? അപ്പൊ കാർഡിയക് അറസ്റ്റ് വരുന്ന പേഷ്യന്റിന് മാത്രം നമ്മൾ CPR കൊടുത്താൽ മതി. മനസ്സിലായോ? ഇനി പീഡിയാട്രിക്കില് പീഡിയാട്രിക് വരുമ്പോൾ നമ്മൾ CPR കൊടുക്കുന്നതിന്റെ രണ്ട് രീതികളാണ്. അതിനു മുമ്പ് നമ്മൾ പീഡിയാട്രിക്കിൽ നമ്മൾ എങ്ങനെ റെസ്പോൺസ് ചെക്ക് ചെയ്യുന്നത്? ഇവർക്ക് നമ്മൾ ഷോൾഡറിൽ ടാപ്പ് ചെയ്ത് നോക്കി. പീഡിയാട്രിക്കിന്റെ കേസിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? റെസ്പോൺസ് എങ്ങനെ നോക്കും? ഷോൾഡറിൽ ടാപ്പ് ചെയ്യാൻ പറ്റുമോ? അവരുടെ ബോൺസ് ഒക്കെ കട്ടി കുറഞ്ഞത് ബോൺസ് അല്ലേ? അപ്പൊ നമുക്ക് അവരുടെ ടാപ്പ് ചെയ്ത് നോക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് അവരുടെ കാലിന്റെ ഫുട്ടിലാണ് നമ്മൾ ഇങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ പിൻ ചെയ്ത് നോക്കാം. റെസ്പോൺസ് റെസ്പോൺസ് ഉണ്ടോന്നോ. അപ്പൊ റെസ്പോൺസ് ഇല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പൾസ് നോക്കുന്നത് എങ്ങനെയാ? അഡൽട്ടിന്റെ കേസിൽ നമ്മൾ കഴുത്തിൽ നമ്മൾ കരോട്ടിക് പൾസ് നോക്കി. പീഡിയാട്രിക്കിന്റെ നമുക്ക് നെക്കിൽ നോക്കാൻ പറ്റുമോ? ഇവരുടെ ഷോർട്ട് നെക്കാണ്, നമുക്ക് പൾസ് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പൊ നമുക്ക് പൾസ് നോക്കുന്നത് എവിടെയാ? പീഡിയാട്രിക്കിന്റെ നമ്മുടെ ഈ കൈമടക്കിന്റെ എവിടെയാണ് നമ്മൾ നോക്കുന്നത്? പീഡിയാട്രിക്കിന്റെ കൈമടക്കിന്റെ എവിടെയാണ് നമ്മൾ പൾസ് നോക്കുന്നത്? പൾസ് നോക്കി ഇത് നോക്കി റെസ്പോൺസ് നോക്കി, രണ്ടും ഇല്ല. അത് കഴിഞ്ഞ് റെസ്പിറേഷൻ ഉണ്ടോന്ന് കൂടെ നമ്മൾ നോക്കണം. റെസ്പിറേഷൻ ഇല്ല എങ്കിൽ കാർഡിയക് അറസ്റ്റ് ആണ് നമ്മൾ ഉറപ്പ് വരുത്തി. അപ്പൊ ഇവരുടെ CPR വരുമ്പോൾ നമ്മൾ മുതിർന്നവർക്ക് നമുക്ക് മുപ്പത് is to രണ്ടാ കൊടുത്തത് CPR. മുപ്പത് കംപ്രഷന് രണ്ട് റെസ്ക്യൂ ബ്രത്ത്. പീഡിയാട്രിക്കിൽ വരുമ്പോൾ പതിനഞ്ച് പതിനഞ്ച് is to to രണ്ട് പതിനഞ്ച് is to to ആണ് നമ്മൾ വരുന്നത്. അപ്പൊ രണ്ട് രീതി നമുക്ക് CPR കൊടുക്കാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പ് തമ്പ് ഫിംഗർ മെത്തേഡാണ്. ഇതാണ്. ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യം CPR കൊടുക്കാം ഈ രീതിയിൽ. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഫിംഗർ മെത്തേഡ്. ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യം CPR കൊടുക്കാം. ഇതാണ് പീഡിയാട്രിക്കിൽ വരുന്ന അഡൽട്ടിന്റെ കേസിൽ വെച്ച് പീഡിയാട്രിക്കിന്റെ കേസിൽ വരുന്ന വ്യത്യാസങ്ങൾ. ചെറിയ വ്യത്യാസങ്ങളെ ഉള്ളൂ. CPR കൊടുത്ത് നോക്കുന്നോ?
ഇത് വിരൽ എവിടെയാണ് വെക്കുന്നത്? നമ്മുടെ നെഞ്ചിന്റെ വിരൽ എവിടെയൊക്കെ പ്ലേസ് ചെയ്യണം?
എന്തോ നമ്മുടെ സെൻട്രലില് സെൻട്രലില് ആ അതെ അതെ പീഡിയാട്രിക്കിന്റെ.
ഈ സെന്ററിലായിട്ട്. അഡൾട്ടിന്റെ ഒരു
അഡൽട്ടിന്റെ വരുമ്പോ നിപ്പിൾ പോർഷനിൽ നമ്മുടെ ചെസ്റ്റിന്റെ മിഡിൽ പോർഷന്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വെച്ചാൽ മതി.
ലെഫ്റ്റ് സൈഡ് ചേർന്ന്
ലെഫ്റ്റ് സൈഡ് സെന്റർ നമ്മുടെ ചെസ്റ്റിന്റെ മിഡിൽ പോർഷൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമ്മൾ വെക്കണം. ഇങ്ങനെ നമ്മുടെ ഈ പാമ്പ് സെന്ററിലും
ഇവിടെ അല്ലേ?
ആ അതെ
ഇങ്ങനെയാണോ?
ആ നമ്മൾ ശക്തിയായിട്ട് കൊടുക്കണം, നന്നായിട്ട് താഴണം. നമ്മൾ CPR കൊടുക്കുമ്പോൾ നമ്മുടെ കൈമുട്ടി രണ്ടും മടങ്ങാൻ പാടില്ലെന്നാ. നമ്മളിപ്പോ ഇവിടെ വെച്ച് ചെയ്യുന്ന ഇത്ര പൊക്കമുള്ളതുകൊണ്ടാണ്. സാധാരണ നമ്മൾ CPR ചെയ്തത് നമ്മൾ നിലത്ത് വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യാറ്.
ആ ആ കൈമുട്ട് മടങ്ങാൻ പാടില്ല.
മനസ്സിലായോ? ആ മടങ്ങാൻ പാടില്ല.
എന്നാലേ നമുക്ക് ഗുഡ് സി പി ആർ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതിങ്ങനെ എത്ര പ്രാവശ്യം നമ്മൾ
മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ കൊടുക്കണം.
കണ്ടിന്യൂ ആയിട്ട്
ആ മുപ്പത് പ്രാവശ്യം നമ്മളിങ്ങനെ കംപ്രഷൻ കൊടുത്തതിന് ശേഷം രണ്ട് റെസ്ക്യൂ ബ്രെത്ത് കൊടുക്കണം. ഇവിടെ ബാക്കിലേക്ക് ഹെഡ് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യണം.
അത്
നമ്മുടെ എയർവേ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ
ലിഫ്റ്റ് ചെയ്ത് നോയ്സ് പിൻ ചെയ്തിട്ട് വേണം
എയർബത്ത് കൊടുക്കും.
മൗത്ത് ഓപ്പൺ ആക്കണം. ഇവിടെ ചിന്നില്ല നമ്മുടെ താടി,
അപ്പൊ നമ്മള് ഇങ്ങനെ അടച്ചു ഇങ്ങനെ പൊക്കി പിടിക്കാൻ നേരത്ത്
ആ ഇങ്ങനെ പിടിച്ചിട്ട് നോയ്സ് പിൻ ചെയ്തിട്ട് ഇത് ഓപ്പൺ ആക്കണം.
ഇത് ഓപ്പൺ ആക്കും.
അത് ഓപ്പൺ ആക്കിയിട്ടാണ് നമ്മൾ എയർ നമ്മൾ അകത്തോട്ട് കൊടുക്കുന്നത്. രണ്ട് പ്രാവശ്യം കൊടുക്കുമ്പോൾ നമുക്കിവിടെ എയർ കൊടുക്കുമ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് റൈസ് ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും. എന്നിട്ട് നമ്മൾ സി പി ആർ കൊടുത്തതിന് റിസൾട്ട് ഉണ്ടോ എന്നോ പൾസ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കണം. നോക്കിയിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ഈ സെയിം പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യണം.
വീണ്ടും മുപ്പത് പ്രാവശ്യം.
കിട്ടിയിട്ടുണ്ടെങ്കിൽ ആംബുലൻസിൽ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് നമ്മൾ സി പി ആർ കണ്ടിന്യൂ ചെയ്യണം. പൾസ് കിട്ടിയാലും അത് പോകാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, പേരെന്താ? നിതിൻ. ഓക്കെ, എവിടുന്നാ വരുന്നത്? ടാപ്പ് ചെയ്യും. നമ്മുടെ ഷോൾഡറിൽ ശക്തിയായിട്ട് ടാപ്പ് ചെയ്യും. ശക്തിയായിട്ട് ടാപ്പ് ചെയ്ത് ആൾക്ക് റെസ്പോൺസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യും. നമ്മൾ ടാപ്പ് ചെയ്തിട്ട് റെസ്പോൺസ് ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത അടുത്ത സ്റ്റെപ്പ് എന്താ? പൾസ് നോക്കണം. നമ്മൾ പൾസ് നോക്കുന്ന എവിടെയാ? ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് നമുക്ക് എവിടെയാ പൾസ് നോക്കുന്നത്? കയ്യിലല്ല. ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് ഇതിപ്പോ സാധാരണ നിലയിലെ ഡോക്ടേഴ്സ് ഒക്കെ നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത കയ്യിലൊക്കെ ഇങ്ങനെ പൾസ് നോക്കാറുണ്ട്. അത് നോർമൽ ഒരു അവസ്ഥയിലാണ്. ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് നമ്മൾ എവിടെയാണ് പൾസ് നോക്കുന്നത്? ഇവിടെ കഴുത്തിന്റെ ഇവിടെയാണ്. ഇവിടെ നോക്കുന്ന പൾസിനെ കരോട്ടിക് പൾസ് എന്ന് പറയും. ഇവിടെയാണ് നമുക്ക് ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് പൾസ് നോക്കുന്നത്. അത് പൾസ് കിട്ടുന്നുണ്ടോ നോക്കിയേ. ഇങ്ങനെ രണ്ട് വിരൽ വെച്ച് നോക്കിയാൽ മതി. കിട്ടുന്നുണ്ടോ? ആ, അപ്പോൾ കരോട്ടിക് പൾസ് എന്നാണ് നമ്മൾ ഇവിടെ നോക്കുന്ന പൾസിന് പറയുന്ന പേര്. അപ്പൊ പൾസ് നോക്കി റെസ്പോൺസ് ഉണ്ടോ നോക്കിയിട്ട് ആൾക്ക് റെസ്പോൺസ് ഇല്ല. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പൾസ് ഉണ്ടോ നോക്കുക. പൾസ് നോക്കി പൾസ് ഇല്ല. അടുത്ത പൾസ് ഇല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ റെസ്പിറേഷൻ ഉണ്ടോ നോക്കുക. റെസ്പിറേഷൻ നമ്മൾ നോക്കുന്ന ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞ് വേണം റെസ്പിറേഷൻ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെരിഞ്ഞ് നോക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? നമ്മൾ ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് നേരെ നോക്കിയാൽ നമുക്ക് ചെസ്റ്റ് റൈസ് ഉണ്ടോന്ന് അറിയത്തില്ല. നമ്മൾ ഓടിയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ചെസ്റ്റ് ഒക്കെ ഇങ്ങനെ മുന്നോട്ടും താഴോട്ടും ഇങ്ങനെ പൊങ്ങും താഴും ചെയ്തായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? അതുപോലെ ചെസ്റ്റ് റൈസ് ഉണ്ടോന്ന് നമുക്ക് ബോധമില്ലാതെ കിടക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. ഇങ്ങനെ ചെക്ക് ചെയ്ത് ഇങ്ങനെ സൈഡിലോട്ട് ചെരിഞ്ഞ് നിന്ന് വേണം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആൾക്ക് റെസ്പോൺസ് ഇല്ല, പൾസ് ഇല്ല, റെസ്പിറേഷൻ ഇല്ലെങ്കിൽ നമ്മൾ എന്തായി ആൾക്ക് എന്താണെന്ന് ഉറപ്പുവരുത്തുന്നത്?
മരിച്ച്. അത് രണ്ടാമത്തെ കാര്യം. നമ്മൾ കാർഡിയക് അറസ്റ്റ് ആണെന്ന് ഉറപ്പായി. അപ്പൊ കാർഡിയക് അറസ്റ്റ് ആണെങ്കിൽ നമ്മൾ സി പി ആർ കൊടുക്കണം. അപ്പൊ കാർഡിയക് അറസ്റ്റ് വന്ന ഒരു പേഷ്യന്റിനാണ് നമ്മൾ സി പി ആർ കൊടുക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാൾക്ക് നമുക്ക് സി പി ആർ കൊടുക്കണ്ട. അപ്പൊ സി പി ആർ കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് അറിയാവോ? കൈ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്യണം. കൈ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ബോഡിയിൽ ചെസ്റ്റിന്റെ middle portion, end of the sternum, middle of the chest. അപ്പൊ ചെസ്റ്റിന്റെ മിഡിൽ പോർഷനിലാണ് നമ്മൾ കൈ ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കേണ്ടത്. ഇങ്ങനെ മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ ചെയ്യണം. One two three four five six, ഇങ്ങനെ മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ ചെയ്യണം. മുപ്പത് പ്രാവശ്യം കംപ്രഷൻ ചെയ്തിട്ട് നമ്മുടെ ഹെഡ് ബാക്കിലേക്ക് ലിഫ്റ്റ് ചെയ്യണം. ഇത് ബാക്കിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എയർവേ, നമുക്ക് രണ്ട് പൈപ്പാണ് ഇവിടെ ഉള്ളത്, ഒന്ന് എയറിന്റെ, ഒന്ന് ഫുഡിന്റെ. അത് നമ്മുടെ എയർവേ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാക്കിലേക്ക് ഹെഡ് ലിഫ്റ്റ് ചെയ്ത് നോയ്സ് പിൻ ചെയ്ത് മൗത്തിൽ രണ്ട് റെസ്ക്യൂ ബ്രത്ത് കൊടുക്കണം. ഇങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ ബ്രത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പൾസ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മൾ സി പി ആർ കൊടുത്തു, സി പി ആർ കൊടുത്ത് രണ്ട് റെസ്ക്യൂ ബ്രത്ത് കൊടുത്തു, ആൾക്ക് പൾസ് നമ്മൾ കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പൾസ് കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ഈ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. പിന്നെ മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ കൊടുക്കുക, റെസ്ക്യൂ ബ്രത്ത് കൊടുക്കുക. അങ്ങനെ സി പി ആർ ചെയ്ത് പൾസ് കിട്ടുന്നിടം വരെ നമ്മൾ ഈ സെയിം പ്രോസസ്സ് തുടരണം. മനസ്സിലായോ? അപ്പൊ നമ്മൾ കാർഡിയക് അറസ്റ്റ് വന്ന പേഷ്യന്റിനെ അങ്ങനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്?
ആദ്യം പൾസ് ഉണ്ടാവും,
ആദ്യം റെസ്പോൺസ് ഉണ്ടോ നോക്കുക. ആൾക്ക് റെസ്പോൺസ് ഉണ്ടോ നോക്കുന്നത് എവിടെയാ?
ആ റെസ്പോൺസ് ഷോൾഡറിൽ തന്നെ
ഷോൾഡറിൽ ടാപ്പ് ചെയ്ത് ശക്തിയായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കണം. ഷോൾഡറിൽ ടാപ്പ് ചെയ്ത് റെസ്പോൺസ് നോക്കണം. അതിനുശേഷം പൾസ് നോക്കണം.
പൾസും റെസ്പിറേഷൻ ഉണ്ടാവും,
അത് കഴിഞ്ഞ് റെസ്പിറേഷൻ ഉണ്ടോ നോക്കണം. റെസ്പിറേഷൻ ഇല്ല, പൾസ് ഇല്ല, ആൾക്ക് റെസ്പോൺസ് ഇല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് ഉറപ്പിക്കുന്നത്?
കാർഡിയക് അറസ്റ്റ്.
കാർഡിയക് അറസ്റ്റ് ആണ്. അപ്പൊ കാർഡിയക് അറസ്റ്റ് എന്താണെന്ന് മനസ്സിലായോ? അപ്പൊ കാർഡിയക് അറസ്റ്റ് വരുന്ന പേഷ്യന്റിന് മാത്രം നമ്മൾ സി പി ആർ കൊടുത്താൽ മതി. മനസ്സിലായോ? ഇനി പീഡിയാട്രിക്കില് പീഡിയാട്രിക് വരുമ്പോൾ നമ്മൾ സി പി ആർ കൊടുക്കുന്നതിന്റെ രണ്ട് രീതികളാണ്. അതിനു മുമ്പ് നമ്മൾ പീഡിയാട്രിക്കിൽ നമ്മൾ എങ്ങനെ റെസ്പോൺസ് ചെക്ക് ചെയ്യുന്നത്? ഇവർക്ക് നമ്മൾ ഷോൾഡറിൽ ടാപ്പ് ചെയ്ത് നോക്കി. പീഡിയാട്രിക്കിന്റെ കേസിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? റെസ്പോൺസ് എങ്ങനെ നോക്കും? ഷോൾഡറിൽ ടാപ്പ് ചെയ്യാൻ പറ്റുമോ? അവരുടെ ബോൺസ് ഒക്കെ കട്ടി കുറഞ്ഞത് ബോൺസ് അല്ലേ? അപ്പൊ നമുക്ക് അവരുടെ ടാപ്പ് ചെയ്ത് നോക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് അവരുടെ കാലിന്റെ ഫുട്ടിലാണ് നമ്മൾ ഇങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കാം, അല്ലെ പിൻ ചെയ്ത് നോക്കാം. റെസ്പോൺസ് റെസ്പോൺസ് ഉണ്ടോ? അപ്പൊ റെസ്പോൺസ് ഇല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പൾസ് നോക്കുന്നത് എങ്ങനെയാ? അഡൽട്ടിന്റെ കേസിൽ നമ്മൾ കഴുത്തിൽ നമ്മൾ കരോട്ടിക് പൾസ് നോക്കി. പീഡിയാട്രിക്കിന്റെ നമുക്ക് നെക്കിൽ നോക്കാൻ പറ്റുമോ? അവരുടെ ഷോർട്ട് നെക്കാണ്, നമുക്ക് പൾസ് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പൊ നമുക്ക് പൾസ് നോക്കുന്നത് എവിടെയാ? പീഡിയാട്രിക്കിന്റെ നമ്മുടെ ഈ കൈമടക്കിന്റെ എവിടെയാണ് നമ്മൾ നോക്കുന്നത്? പീഡിയാട്രിക്കിന്റെ കൈമടക്കിന്റെ എവിടെയാണ് നമ്മൾ പൾസ് നോക്കുന്നത്? പൾസ് നോക്കി ഇത് നോക്കി, റെസ്പോൺസ് നോക്കി, രണ്ടും ഇല്ല. അത് കഴിഞ്ഞ് റെസ്പിറേഷൻ ഉണ്ടോന്ന് കൂടെ നമ്മൾ നോക്കണം. റെസ്പിറേഷൻ ഇല്ല എങ്കിൽ കാർഡിയക് അറസ്റ്റ് ആണ് നമ്മൾ ഉറപ്പ് വരുത്തി. അപ്പോൾ ഇവരുടെ സി പി ആർ വരുമ്പോൾ നമ്മൾ മുതിർന്നവർക്ക് നമുക്ക് മുപ്പത് is to രണ്ടാണ് കൊടുത്തത് സി പി ആർ. മുപ്പത് കംപ്രഷന് രണ്ട് റെസ്ക്യൂ ബ്രത്ത്. പീഡിയാട്രിക്കിൽ വരുമ്പോൾ പതിനഞ്ച് പതിനഞ്ച് is to to രണ്ട് പതിനഞ്ച് is to to ആണ് നമ്മൾ വരുന്നത്. അപ്പോൾ രണ്ട് രീതി നമുക്ക് സി പി ആർ കൊടുക്കാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പ് തമ്പ് ഫിംഗർ മെത്തേഡാണ്. ഇതാണ്. ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യം സി പി ആർ കൊടുക്കാം ഈ രീതിയിൽ. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഫിംഗർ മെത്തേഡ്. ഇങ്ങനെ പതിനഞ്ച് പ്രാവശ്യം സി പി ആർ കൊടുക്കാം. ഇതാണ് പീഡിയാട്രിക്കിൽ വരുന്ന അഡൽട്ടിന്റെ കേസിൽ വെച്ച് പീഡിയാട്രിക്കിന്റെ കേസിൽ വരുന്ന വ്യത്യാസങ്ങൾ. ചെറിയ വ്യത്യാസങ്ങളെ ഉള്ളൂ. സി പി ആർ കൊടുത്ത് നോക്കുന്നോ?
ഇത് വിരൽ എവിടെയായിട്ട് വെക്കണം? നമ്മുടെ നെഞ്ചിന്റെ വിരൽ എവിടെയായിട്ട് പ്ലേസ് ചെയ്യണം?
എന്തോ നമ്മുടെ സെൻട്രലില് സെൻട്രലില് ആ അതെ അതെ പീഡിയാട്രിക്കിന്റെ.
ഈ സെന്ററിലായിട്ട്. അഡൾട്ടിന്റെ ഒരു
അഡൽട്ടിന്റെ വരുമ്പോ നിപ്പിൾ പോർഷനിൽ നമ്മുടെ ചെസ്റ്റിന്റെ മിഡിൽ പോർഷന്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വെച്ചാൽ മതി.
ലെഫ്റ്റ് സൈഡ് ചേർന്ന്
ലെഫ്റ്റ് സൈഡ് സെന്റർ, നമ്മുടെ ചെസ്റ്റിന്റെ മിഡിൽ പോർഷൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമ്മൾ വെക്കണം. ഇങ്ങനെ നമ്മുടെ ഈ പാമ്പ് സെന്ററിലും
ഇവിടെ അല്ലേ?
ആ അതെ
ഇങ്ങനെയാണോ?
ആ നമ്മൾ ശക്തിയായിട്ട് കൊടുക്കണം, നന്നായിട്ട് താഴണം. നമ്മൾ സി പി ആർ കൊടുക്കുമ്പോൾ നമ്മുടെ കൈമുട്ട് രണ്ടും മടങ്ങാൻ പാടില്ലെന്നാ. നമ്മളിപ്പോ ഇവിടെ വെച്ച് ചെയ്യുന്ന ഇത്ര പൊക്കമുള്ളതുകൊണ്ടാണ്. സാധാരണ നമ്മൾ സി പി ആർ ചെയ്തത് നമ്മൾ നിലത്ത് വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യാറ്.
ആ ആ കൈമുട്ട് മടങ്ങാൻ പാടില്ല.
മനസ്സിലായോ? ആ മടങ്ങാൻ പാടില്ല. എന്നാലേ നമ്മൾക്ക് ഗുഡ് സി പി ആർ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതിങ്ങനെ എത്ര പ്രാവശ്യം നമ്മൾ
മുപ്പത് പ്രാവശ്യം നമ്മൾ കംപ്രഷൻ കൊടുക്കണം.
കണ്ടിന്യൂ ആയിരുന്നു?
ആ മുപ്പത് പ്രാവശ്യം നമ്മളിങ്ങനെ കംപ്രഷൻ കൊടുത്തതിന് ശേഷം രണ്ട് റെസ്ക്യൂ ബ്രെത്ത് കൊടുക്കണം. ഇവിടെ ബാക്കിലേക്ക് ഹെഡ് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യണം.
അത്
നമ്മുടെ എയർവേ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ,
ലിഫ്റ്റ് ചെയ്ത് നോയ്സ് പിൻ ചെയ്തിട്ട് വേണം
എയർബത്ത് കൊടുക്കണം.
മൗത്ത് ഓപ്പൺ ആക്കണം. ഇവിടെ ചിന്നില്ല നമ്മുടെ താടി,
അപ്പൊ നമ്മള് ഇങ്ങനെ അടച്ചു ഇങ്ങനെ പൊക്കി പിടിക്കാൻ നേരത്ത്
ആ ഇങ്ങനെ പിടിച്ചിട്ട് നോയ്സ് പിൻ ചെയ്തിട്ട് ഇത് ഓപ്പൺ ആക്കണം.
ഇത് ഓപ്പൺ ആക്കും.
അത് ഓപ്പൺ ആക്കിയിട്ടാണ് നമ്മൾ എയർ നമ്മൾ അകത്തോട്ട് കൊടുക്കുന്നത്. രണ്ട് പ്രാവശ്യം കൊടുക്കുമ്പോൾ നമുക്കിവിടെ എയർ കൊടുക്കുമ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് റൈസ് ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും. എന്നിട്ട് നമ്മൾ സി പി ആർ കൊടുത്തതിന് റിസൾട്ട് ഉണ്ടോ എന്നോ പൾസ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കണം. നോക്കിയിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ഈ സെയിം പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യണം.
വീണ്ടും മുപ്പത് പ്രാവശ്യം.
കിട്ടിയിട്ടുണ്ടെങ്കിൽ ആംബുലൻസിൽ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് നമ്മൾ സി പി ആർ കണ്ടിന്യൂ ചെയ്യണം. പൾസ് കിട്ടിയാലും അത് പോകാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ.